പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ദേസുകുട്ടി നല്ല ഉറക്കമാണ്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് പുലർച്ചെ തന്നെ ഞങ്ങൾ മൂന്നാർക്ക് ദേ പോവാണ്. ദേ വണ്ടിയൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഈസുകുട്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് റെഡിയായി ഞങ്ങൾ കാറിൽ കയറി ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പോകുന്ന വഴി ഇന്ധനമൊക്കെ അടിച്ച് റെഡിയാക്കി ഞങ്ങൾ ദേ ഒരൊറ്റ സ്ട്രെച്ചിൽ മൂന്നാർ എത്താനുള്ള പ്ലാനാണ്. അങ്ങനെ ദേ വണ്ടി ഇവിടെ പെരുമ്പാവൂർ എത്തിയിരിക്കുകയാണ്. പെരുമ്പാവൂരിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഇനി സ്ട്രെയിറ്റ് അടിമാലി പിടിക്കണം. ഇത് ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ പോയ ട്രിപ്പാണ്. ഇപ്പോഴാണ് അത് എഡിറ്റ് ചെയ്തിടാൻ സമയം കിട്ടിയത്. ഈ ഒരു ട്രിപ്പ് മെയിനായിട്ട് ഇരവികുളം നാഷണൽ പാർക്ക് പോകാനുള്ള പ്ലാനിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ നേര്യമംഗലം പാലം കടന്ന് ദേ മൂന്നാർക്കുള്ള വഴിയിൽ ആദ്യം കാണുന്ന ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം. ഇപ്പോൾ വന്ന ടൈം ഒരു വേനൽക്കാലമായതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ്. മഴക്കാലത്ത് നല്ല അടിപൊളിയാണ് ഇവിടെ കാണാൻ. അങ്ങനെ പോകുന്ന വഴി ഒന്ന് റിലാക്സ് ചെയ്യാനും ഒരു ചായ കുടിക്കാനായിട്ട് വണ്ടി നിർത്തി. അങ്ങനെ ദേ കുട്ടി ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് സുന്ദരി കുട്ടിയായിട്ട് ഇതോടെ ഇരിക്കുന്നുണ്ട്. ആൾ ഉഷാറാണ്. യാത്ര പോണതിൻ്റെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. നമ്മളിന്ന് ആദ്യം പോകുന്നത് മൂന്നാറിലൊരു ബ്രിട്ടീഷ് ബംഗ്ലാവിലേക്കാണ്. നല്ലൊരു വെറൈറ്റി അറ്റ്മോസ്ഫിയറുള്ള നല്ല അടിപൊളി റിസോർട്ടാണത്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇതൊരു പത്ത് നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ള പഴയൊരു ബ്രിട്ടീഷ് ബംഗ്ലാവാണ്. അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ടൈമിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് റിസോർട്ട് കാറ്റഗറിയിൽ പെടുത്തി ഇപ്പോൾ ഒരു ടൂറിസം മേഖലയിലാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനം റൺ ചെയ്യുന്നത്. ഇവിടുത്തെ റൂമുകളായാലും അറ്റ്മോസ്ഫിയർ ആയാലും ഒക്കെ നല്ല അടിപൊളിയാണ്. ഒരു വെറൈറ്റി ഫീലാണ്. പിന്നെ പോരാത്തതിന് ഇവിടുത്തെ ക്ലൈമറ്റ് വളരെ മനോഹരമാണ്. കുറച്ചും കൂടി കഴിഞ്ഞ് വൈകിട്ടൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കോടയായിരിക്കും ഇവിടെ. ഒരു ഹിൽ ടോപ്പ് ഏരിയ ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ള് വരുന്നത്. ഒരു ഹൺഡ്രഡ് ഏക്കറയ്ക്ക് മേലെയുണ്ട്. ഇവിടെ താമസിക്കാൻ വരുന്ന ഗസ്റ്റുകൾക്ക് ക്യാമ്പ് ഫയർ ഏരിയ, പിന്നെ ട്രെഡ്മില്ല്, അതുപോലെ തന്നെ ഷട്ടിൽ കളിക്കാനുള്ള സൗകര്യം, ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യം, ക്രിക്കറ്റ് കളിക്കാനുള്ള സൗകര്യം എന്നിങ്ങനെ കായികപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റും സൺറൈസൊക്കെ കാണാൻ ഇതിലും നല്ലൊരു സ്പോട്ട് വേറെ ഉണ്ടാവില്ല എന്ന് പറയും. അതായത് ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക്, അതായത് മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും ജസ്റ്റ് വാക്കിങ്ങിനായാലും നമുക്ക് ചുമ്മാ ഇരിക്കാനായാലും നല്ല അടിപൊളി പ്ലേസാണ് ഇവിടെ. ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് സമയം പോയെന്നൊരു പിടുത്തമില്ല. എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാറായി. ഇനിയിപ്പോൾ നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്കിലേക്കുള്ള റൂട്ടിലേക്ക് ഞങ്ങൾ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.